സിദ്ധസമാജ സ്ഥാപകൻ സ്വാമി ശിവാനന്ദ പരമഹംസരുടെ ജന്മദിനാഘോഷമായ കാർത്തിക മഹോത്സവം വടകര സിദ്ധാശ്രമത്തിൽ വിപുലമായി ആഘോഷിച്ചു. രാവിലെ മുതൽ ആശ്രമത്തിൽ വിവിധ പരിപാടികളാണ് ആഘോഷത്തിന്റെ ഭാഗമായി നടന്നത്.
സ്വാമിയുടെ ജന്മദിനം വൃശ്ചിക മാസത്തിലെ കാർത്തിക തിരുനാളാണ് കാർത്തിക മഹോത്സവമായി എല്ലാ വർഷവും ആചരിച്ചു വരുന്നത്. വടകരയിലെ ആശ്രമം കൂടാതെ മറ്റു സ്ഥലങ്ങളിലുള്ള ആശ്രമത്തിലും ഇതേ ദിവസം തന്നെ കാർത്തിക മഹോത്സവം ആചരിച്ചു വരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ ശിവാനന്ദ പരമഹംസർ വടകരയിൽ രൂപീകരിച്ച സിദ്ധാശ്രമം ഇന്ന് വളരെയേറെ ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. തൊണ്ണൂറ്റി മൂന്ന് കുട്ടികൾ ഉൾപ്പെടെ മുന്നൂറ്റി മുപ്പതോളം അന്തേവാസികൾ ഈ ആശ്രമത്തിന്റെ വിവിധ ശാഖകളിലായി ഇപ്പോൾ നിലവിലുണ്ട്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക, രാജസ്ഥാൻ തുടങ്ങി വിവിധ സംസ്ഥാനങ്ങളിലെ അന്തേവാസികളെ കൂടാതെ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളും നിലവിലുണ്ട്. ഗുരുകുല വിദ്യാഭ്യാസ രീതിയാണ് ഇവർ ഇവിടെ ആവർത്തിച്ചു വരുന്നത്. കേരള സിലബസോടുകൂടി ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസം ഇവിടെ നിന്നും അന്തേവാസികളായ കുട്ടികൾക്ക് നൽകി വരുന്നുണ്ട്. വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ ആയുർവേദവും പഠിപ്പിക്കുന്നുണ്ട്. ഇന്നു രാവിലെ നടന്ന കാർത്തികോത്സവത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം ജില്ലാ കളക്ടർ എൻ പ്രശാന്ത് നിർവഹിച്ചു.
ഓരോരോ വിഷയങ്ങൾ എല്ലാം ഓരോ വിഷയം എടുത്ത് നോക്കുമ്പോൾ ആത്യന്തികമായിട്ട് മനസ്സിലാവുന്നത് ആ പ്രശ്നങ്ങളുടെയൊക്കെ മൂലകാരണം അല്ലെങ്കിൽ അതിൻ്റെ സോഴ്സ്, അതിൻ്റെ ബേസിക് കാരണം മനുഷ്യൻ്റെ മനസ്സിൽ തന്നെയാണെന്നാണ്. മനസ്സിലാണ് വലിയ വലിയ യുദ്ധങ്ങളും വലിയ സംഘർഷങ്ങളും ഒക്കെ തുടങ്ങുന്നത്. മനുഷ്യ മനസ്സിനെ നിയന്ത്രിക്കാൻ അല്ലെങ്കിൽ ചൊൽപ്പടിക്ക് നിർത്താൻ ആത്മീയ വിദ്യക്കല്ലാതെ വേറൊരു വിദ്യക്കും ആവുന്നില്ല. ഇപ്പൊ പറഞ്ഞ പോലെ പ്രാണനിൽ പിടിച്ച് പ്രാണായാമത്തിലൂടെ തുടങ്ങി കൃത്യമായ നിഷ്ഠയിലൂടെ ചിട്ടയിലൂടെ മനസ്സിനെ ഒരു തലം കടത്തേണ്ടതായിട്ടുണ്ട്. എൻ്റേത് എൻ്റേത് മാത്രം, എൻ്റെ കാര്യം സിന്ദാബാദ്, ഈ ഒരു പ്രവണതയ്ക്കപ്പുറം കുറച്ചുകൂടെ വിശാലമായിട്ട് ചിന്തിക്കാനുള്ള ഒരു ട്രെയിനിങ് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ കിട്ടുന്നില്ല. അവിടെയാണ് ഒരുപക്ഷെ സിദ്ധസമാജത്തിന്റെ ഔന്നത്യം, അതുപോലെ സമാജം നമ്മുടെ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശത്തിന്റെ മഹത്വവും മനസ്സിലാക്കേണ്ടത്. വളരെ ലാളിത്യത്തിൽ ജീവിക്കാൻ, അതിൽ സംതൃപ്തി കണ്ടെത്താനുമുള്ള ഒരു വിദ്യ, അത് അത് ആചരിക്കുന്നവർക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും. പക്ഷേ പുറമെ പലർക്കും ചിലപ്പോൾ അത് ഉൾക്കൊള്ളാൻ പോലും സാധിക്കില്ല. ഇന്ന് കുട്ടികളെ പോലും പഠിപ്പിക്കുന്നത് നേടണം എന്നുള്ളതാണ്. ഇനിയും വേണം, ഇനിയും പലതും വേണം.
ചടങ്ങിൽ ബ്രഹ്മശ്രീ എസ് ചിദംബരം അധ്യക്ഷനായിരുന്നു. ആശ്രമം ഉൽപ്പാദിപ്പിച്ച് വിതരണം ചെയ്യുന്ന കളങ്കമില്ലാത്ത ആയുർവേദ മരുന്നുകൾക്ക് ഓരോ ദിവസം തോറും ജനപ്രീതി ഏറി വരികയാണ്. ആശ്രമത്തിന്റെ എല്ലാ ശാഖകളിലും പുറത്തുള്ള ആശ്രമത്തിന്റെ ഷോപ്പുകളിൽ നിന്നും ഇത്തരം ആയുർവേദ മരുന്നുകൾ വിൽപ്പന നടത്തുന്നുണ്ട്. ആശ്രമത്തിന്റെ വരുമാന മാർഗവും ഇത്തരത്തിലുള്ള ആയുർവേദ മരുന്ന് വിൽപ്പനയാണ്.
Wellness Unani hospital.
കഴുത്തുവേദന, നടുവേദന, മുട്ടുവേദന, മുട്ടുമടക്കുവാനുള്ള പ്രയാസം എന്നിവയ്ക്ക് ശാശ്വത പരിഹാരം.
നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് യുനാനി മെഡിസിനിൽ നിന്ന് റെജിമെന്റൽ തെറാപ്പിയിൽ പ്രത്യേക പരിശീലനം നേടിയ പ്രശസ്ത റെജിമെന്റൽ സ്പെഷ്യലിസ്റ്റും കേരളത്തിലെ പ്രഥമ യുനാനി മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ ഓഫീസറുമായ ഡോക്ടർ സയ്യിദ് മൊഹ്സന്റെ നേതൃത്വത്തിലുള്ള ഉത്തര മലബാറിലെ ആദ്യത്തെ യുനാനി ഹോസ്പിറ്റൽ. പ്രവർത്തനം ആരംഭിച്ചിട്ട് കേവലം മാസങ്ങൾക്കകം തന്നെ വിപുലമായ കിടത്തി ചികിത്സാ വിഭാഗം ആരംഭിച്ചിരിക്കുന്നു. വെൽനസ് യുനാനി ഹോസ്പിറ്റൽ, സഹകരണ ഹോസ്പിറ്റലിന് സമീപം, വടകര.